ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി ആളുകൾ ആരോപിക്കുന്നുണ്ടല്ലോ അതിൽ സത്യമുണ്ടോ എന്താണ് ഇസ്ലാമോ തീവ്രവാദത്തെ സംബന്ധിച്ച് എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് സമാനമായ കുറേ ചോദ്യം കൂടെ ഉണ്ട് ഈ പരിപാടി ഉൾപ്പെടെ നന്മ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം എന്തിനാണ് മറുവശത്ത് ഭീകരാക്രമണത്തെയും തീവ്രവാദത്തെയും യുദ്ധത്തെയും പ്രോത്സാഹിപ്പിക്കുന്നത് ഒന്ന് ഈ ചോദ്യകർത്താവ് മുതൽ നമ്മളടക്കം എന്താണ് ഈ തീവ്രവാദം എന്ന് പറയണത് അതിനൊരു ഡെഫിനേഷൻ വേണമല്ലോ തീവ്രവാദം എന്ന് പറഞ്ഞാൽ എന്താ തീവ്രമായ വാദങ്ങൾ അപ്പോൾ ഒരാൾ സത്യം പറയൂ ഞാൻ സത്യമേ പറയൂ എന്ന് തീവ്രമായി പ്രഖ്യാപിച്ചാൽ അതിനെന്താ പറയുക തീവ്രവാദം എന്താ പറയുക ഞാൻ എൻ്റെ ജീവിതത്തിൽ നീതി പാലിക്കും അത് അങ്ങേയറ്റം തീവ്രമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം നീതിയുടെ തീവ്രവാദി അങ്ങനെ പറയുമോ അപ്പം തീവ്രവാദം എന്ന് പറയുന്നത് തെറ്റോ ശരിയോ ആയ നിലപാടുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വ്യക്തികൾ സ്വീകരിക്കുന്ന നിലപാടുകളൊക്കെ തീവ്രമായിരിക്കും അതിൽ തെറ്റായ നിലപാടുകളുണ്ടെങ്കിൽ അതിനെ മോശമാണെന്ന് പറയണം നല്ല നിലപാടുകളെ നല്ല നിലപാടുകൾ എന്ന് നമ്മൾ പറയണം ഞാൻ പറഞ്ഞ തീവ്രവാദം എന്ന് പറയുന്നത് പ്രയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ദേശത്തെ വിറ്റ് കളഞ്ഞ ഒരു പ്രയോഗമാണത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നല്ല കമ്മ്യൂണിസ്റ്റ് ഞാൻ തീവ്ര കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞാൽ എന്താണ് ക്യാപിറ്റലിസത്തിനെയും ഫ്യൂഡലിസത്തെയും തൊഴിലാളികർഗ താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടി അതിശക്തമായിട്ട് നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക നമ്മളതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുക കാരണം ക്യാപിറ്റലിസം ഫ്യൂഡലിസം പൊളിഞ്ഞു പോകേണ്ട ഒരു സാധനമാണ് അപ്പോൾ അത് ഇദ്ദേഹം തീവ്രവാദിയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ക്യാപിറ്റലിസ്റ്റും ഫ്യൂഡലിസ്റ്റും അത് പറയും കാരണം ഓനെ നഷ്ടം തന്നുകൊണ്ടോ എന്ത് വരും കമ്മ്യൂണിസം തീവ്രവാദമാണ് ചിലപ്പം ഇങ്ങോട്ട് പറയും കാരണം അത് അവൻ്റെ താല്പര്യത്തിന് അവൻ്റെ ലാഭത്തിന് കോട്ടം സംഭവിക്കുന്നുണ്ട് പക്ഷെ അതുകൊണ്ട് അത് തീവ്രവാദമല്ല ശരിയായ വാദമാണ് ക്യാപിറ്റലിസം ഫ്യൂഡലിസം ഉണ്ടാക്കുന്നത് പരിക്കാണ് ആഘാതമാണ് ചൂഷണമാണ് അടിച്ചമൃത്തലാണ് അധിനിവേശമാണ് അപ്പോൾ അതിനെതിരെ അപ്പം ഞാൻ പറഞ്ഞത് തീവ്രവാദം എന്ന് പറയുന്നതിൻ്റെ പദപ്രയോഗം അല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മറിച്ച് അതിലൂടെ ഒരു വ്യക്തിയോ സംഘമോ സംഘടനയോ സമൂഹമോ മതമോ പാർട്ടിയോ രാഷ്ട്രമോ എന്താണ് പ്രതിനിധീകരിക്കുന്നത് ആ പ്രതിനിധീകരണത്തിലെ ഘടനകളെ പരിശോധിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത് അക്രമമാണെങ്കിൽ അത് അപകടകരമായ തീവ്രവാദമാണ് അതവർ പ്രയോഗിക്കുന്നത് ഏറ്റവും മാനുഷികമായ കാര്യങ്ങളാണെങ്കിൽ ഏറ്റവും മനോഹരമായ തീവ്ര ആശയങ്ങളെ അവർ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയണം രണ്ടാമത്തെ ഭീകരവാദം എന്താണ് ഭീകരവാദം നിങ്ങൾ ആരെങ്കിലും ഒരു നിർവചനം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇന്നേ വരെ അതിൻ്റെ നിർവചനം ഒരാളും പറഞ്ഞിട്ടില്ല കേട്ടോ എന്താണ് ഭീകരവാദം എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല ഇതിൽ ഏറ്റവും രസകരമായ സംഗതം തീവ്രവാ ഭീകരവാദത്തെ നിർവചിക്കാൻ വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുണൈറ്റഡ് നേഷനിൽ വലിയ ഒരു ചർച്ച വന്നിരുന്നു എന്താണ് ഭീകരവാദം അതിൻ്റെ ഒരു ഡെഫിനിഷൻ ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിൻ്റെ ചർച്ച ഒക്കെ ആരംഭിച്ച് ലോകത്തുടനീളം ടെററിസം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ എന്താണ് ഈ ടെററിസം എന്താണ് ഈ ഭീകരവാദം എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വ്യാഖ്യാനം വേണല്ലോ ഒന്നൊന്നും കൂട്ടിയാൽ രണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും ഇനി അതല്ലാതെ പറയുന്നവരെ മനസ്സിലാവും ഒന്നൊന്നും കൂട്ടിയാൽ രണ്ടാണെന്നുള്ളത് അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു വ്യാഖ്യാനം വേണം ആ ചർച്ച വന്നു അത് വിശദീകരിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയപ്പോൾ രണ്ട് രാജ്യങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു ആ ചർച്ച ഇവിടെ നടക്കേണ്ടതില്ല തീവ്രവാദത്തിൻ്റെ ടെററിസത്തിൻ്റെ ഡെഫനിഷൻ നൽകേണ്ടതില്ല പറഞ്ഞതാരൊക്കെയാണെന്ന് പറയുന്നത് നിങ്ങൾ ഒന്ന് അമേരിക്ക രണ്ടാമത്തേത് ഇസ്രായേൽ അമേരിക്ക വീറ്റോ ചെയ്തു ആ ചർച്ചയെ ഇസ്രായേലേനെ പിന്തുണച്ചു എന്ത് ഇവർ തീവ്രവാദത്തിന് ഡെഫിഷൻ നൽകാൻ സന്നദ്ധരാകാതിരുന്നത് അതിൻ്റെ മറുപർ എന്താണെന്ന് ചോദിച്ചാൽ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും കൃത്യമായിട്ട് വിശദീകരിച്ചാൽ അത് ആദ്യം കൊടുങ്ങാൻ പോകുന്നത് ഇസ്രായേലും അമേരിക്കയുമായിരിക്കും അതുകൊണ്ട് വളരെ സമർത്ഥമായി ഔദ്യോഗിക സ്വഭാവത്തിൽ അത് വരാതിരിക്കാൻ വളരെ വീറ്റോ ചെയ്തിട്ട് യുണൈറ്റഡ് നേഷനിൽ നിന്ന് ആ പ്രമേയത്തെ അവർ കണ്ടുകെട്ടി അങ്ങനെ ആ നൂറക്കണക്കിന് പ്രമേയങ്ങൾ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ അമേരിക്ക നമ്മൾ പഠിക്കേണ്ടതാണ് ഇനി ഇപ്പോൾ ആരോഗ്യ സംഘടനയ്ക്കുള്ള കാശ് പിൻവലിക്കാൻ പോകാൻ വളരെ അപകടകരാണ് അപ്പം ഞാൻ പറഞ്ഞെന്തെന്ന് വെച്ചാൽ ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താണ് ഭീകരവാദം അപ്പോൾ ഗോഡ്സയുടെ കണക്കിന് ഭീകരവാദി ഗാന്ധിയാണ് കംസന്റെ കണക്കിന് ഭീകരവാദി ശ്രീകൃഷ്ണനാണ് അതുകൊണ്ട് ശ്രീകൃഷ്ണനെ അടച്ചു അറിയോ നിങ്ങൾ ശ്രീകൃഷ്ണനല്ലേ ശ്രീകൃഷ്ണൻ അച്ഛനമ്മനയും ശ്രീകൃഷ്ണൻ ജനിക്കണേന്റെ തന്നെ നിങ്ങൾ പുരാണികളെ വെച്ചി ഗീതയും മഹാഭാരതമൊക്കെ വായിച്ചാ ദേവി മഹാഭാഗവത ഒക്കെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ശ്രീകൃഷ്ണനെ പ്രസവിക്കുന്ന ജയിലിൽ നിന്ന് തിഹാർ ജയിലിൽ നിന്നും കൊണ്ടനാമയും നിൽക്കും ഇപ്പൊ കൊണ്ടനയ്ക്കൊക്കെ കൊണ്ടനാമയ്ക്കൊക്കെ ആളെ കൊണ്ടുണ്ടല്ലോ തിഹാർ ജയിലിലൊക്കെ കണ്ടവൻ ആളുകളുണ്ട് അന്യമായി അടിച്ചമർത്തപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളുണ്ട് കാരണം ഭരണകൂടങ്ങളും ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും അവർ വെച്ച ചാപ്പ നിയമം ചമത്തിയിട്ട് ഇവർ ഭീകരവാദികളാണെന്ന് പ്രഖ്യാപിച്ചതാണ് അങ്ങനെ കംസൻ സ്വപ്നം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത് എൻ്റെ പങ്ക് അദ്ദേഹത്തിൻ്റെ പങ്ങളല്ല വേറെ മതക്കാരനോ വേറെ ദേശക്കാരനോ ഭാഷക്കാരനോ ഒന്നുമല്ല വാസുദേവനും ദേവകി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പങ്ങളും അളിയനാണെന്ന് പറയുന്നുണ്ട് വേറൊരിടത്ത് അദ്ദേഹത്തിൻ്റെ പങ്ങളുടെ മകളാണ് മകനുമാണ് എന്നും പറയുന്നുണ്ട് രണ്ടാണെങ്കിലും ശരി അദ്ദേഹത്തിൻ്റെ യാദവകുലത്തിൽ കംസനും യാദവകുലത്തിൽ പറഞ്ഞോന്നു തന്നെയാണ് വേറെ കൊലോ വേറെ മതോ വേറെ രാഷ്ട്രോ വേറെ ദേശീയത വംശീയതയോ ഒന്നുമല്ല ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ് പക്ഷെ അദ്ദേഹം സ്വപ്നം കണ്ടു എന്നെ എൻ്റെ പൊങ്കൾക്കുണ്ടാകുന്ന മകൻ എൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യും മതപരമായ ആരാധനയെ ചോദ്യം ചെയ്യും എന്നുള്ളതല്ല മറിച്ച് ദ കംസൻ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ മേധാവി നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായി സ്വന്തം പെങ്ങളുടെ മകൻ കൈകാര്യം ചെയ്യുന്ന സ്വപ്നം കണ്ട് അതിന് വ്യാഖ്യാനം കൊടുത്താൽ വിശദീകരിച്ചപ്പോൾ പെങ്ങളീ അടിയനെ പിടിച്ചിട്ട് ജയിലിൽ ഇടക്കുകയാണ് ചെയ്ത് ഭീകരവാദികളാണെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിൽ ജനിച്ച ഏഴ് കുട്ടികളെയും ശ്രീ കംസൻ കൊന്നിട്ടുണ്ട് ശ്രീകണ്ഠൻ്റെ മൊത്ത ഏഴ് മക്കളെ തലവെട്ടി പാറയിലടിച്ച് കയ്യിൽ ചുഴറ്റി വലിച്ചെറിഞ്ഞ് ഇതൊക്കെ ഇന്നത്തെ ഭരണകൂടങ്ങളും ചെയ്യുന്നുണ്ട് ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ് ലോകത്തുടനീളമുള്ള ഭരണകൂട ഭീകരതകൾ നിയമസംവിധാനങ്ങൾ വളരെ മാരകമായി തങ്ങളിൽ പെടാത്തവർക്കെതിരെ ഇത്തരം നിയമങ്ങൾ പ്രയോഗിച്ച് മനുഷ്യനെ കയ്യേറ്റം ചെയ്തു അപ്പം ഞാൻ പറഞ്ഞു ഭീകരത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തങ്ങളുടെ അധികാരത്തെ സംരക്ഷിക്കാനും നിലനിർത്താനും വേണ്ടി നിലനിൽക്കുന്ന വ്യവസ്ഥയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ സമർത്ഥമായി എതിരാളികൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു സാധനമാണ് ഇന്ന് ഭീകരവാദം എന്ന് പറയുന്നത് അതുകൊണ്ട് ആരും ഒന്നും ചെയ്യണില്ല എന്നൊന്നുമില്ല ചെയ്യുന്നവർ എല്ലാവരിലുമുണ്ട് ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഹിന്ദുക്കളിലും സി പി എമ്മിലും കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ എന്തുണ്ട് അക്രമം ചെയ്യുന്നവരുണ്ട് അനീതി പ്രവർത്തിക്കുന്നവരുണ്ട് പക്ഷെ ചെയ്യുന്നതിൻ്റെ ശതമാനം ഇപ്പോൾ അൻപത്തിരണ്ട് വെട്ടു ഒരാളെ നിങ്ങളാരെങ്കിലും അതിനെ ഭീകരവാദം എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇവിടെ യഹോവ സാക്ഷികളുടെ സദസ്സിൽ പോയിട്ട് ഒരു ക്രിസ്ത്യാനി വെടിവട്ടിച്ചു എട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരവാദമാണത് എട്ടാളുകൾക്കൊന്നും മാർട്ടിൻ എന്ന് പറഞ്ഞിട്ട് അതിന്റെ തലേ നിങ്ങൾ പത്രം അറിയില്ല ആ കൊലപാതകം കഴിഞ്ഞ ഉടനെ കേരളത്തിലെ പത്രങ്ങളിലും ചാനലുകളിലും വന്ന ചർച്ച മുസ്ലിം തീവ്രവാദികൾ ഭീകരമായി ക്രിസ്ത്യാനികളെ കടന്നാക്രമിച്ചു എന്നായിരുന്നു പിന്നീട് യാദൃശികമായി ഇദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായത് കൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം നിങ്ങൾ കണക്ക പറയേണ്ട ഒരു സാധനമായിട്ടത് മാറുമായിരുന്നു കൊന്നത് പക്ഷെ അതിനെങ്ങൾ ആരെങ്കിലും ടെററിസം എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ വായിക്കുന്ന പത്രങ്ങളിൽ നിങ്ങൾ വായിക്കുന്ന ചാനലുകളിൽ നിങ്ങൾ വായിക്കുന്ന ആർ എസ് എസും സി പി എമ്മും തമ്മിൽ നിരന്തര സംഘർഷം അതൊക്കെ ശരിയാണത് ഏറ്റവും പൊളിറ്റിക്കൽ എന്നല്ല ഞാൻ പറയുന്നത് നിരന്തരമായ കൊലപാതകങ്ങൾ കേരളത്തിൽ എത്ര നടന്നിട്ടുണ്ട് ടെററിസം ആയിരുന്നു നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കഴിഞ്ഞ മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനമായിരുന്നു ആ ദിവസം ശരിക്ക് ഭീകരവിരുദ്ധ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കേണ്ടത് ഇന്ത്യയിലെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്ന രാ നാഥൂർ വിനായക് ഗോഡസായ ഇന്ത്യയിലെ നമ്പർ വൺ ടെററിസ്റ്റ് നിങ്ങൾ എവിടെങ്കിലും അദ്ദേഹത്തെ ടെററിസ്റ്റ് ആയിരുന്നു എന്നൊരു പൊതുവ്യാഖ്യാനത്തിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടാവും അപ്പോ അധികാരഘടനയെ കൈകാര്യം ചെയ്യുന്നവർ തങ്ങൾക്ക് അനുകൂലമായ സ്വഭാവത്തിൽ ടെററിസവും ഭീകരവാദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യാഖ്യാനങ്ങളും ഇരകളെ അപ്പുറത്തെ എതിരാളിയെ സൃഷ്ടിച്ച അവതരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക അപ്പം ഇസ്ലാം ഈ നിങ്ങൾ എടുത്ത് പരിശോധിച്ചുകൊണ്ട് ഇപ്പം ഇതിൽ പറഞ്ഞ് യുദ്ധങ്ങൾ ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ള ആരാ നിങ്ങൾ പരിശോധിക്കുന്നുണ്ടാവും ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ നടത്തിയിട്ടേതാ ഇസ്ലാമാണോ ഇനി മതമുണ്ടെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആയിരിക്കും ഇത് ക്രിസ്ത്യൻ സഹോദരങ്ങൾ തിരി തിരിക്കരുട്ടോ ഒരു ഏതെങ്കിലും ഒരു യുദ്ധത്തെ ലോകമഹായുദ്ധത്തെ അതുപോലെ തന്നെ പാശ്ചാത്യത്തിന്റെ പാശ്ചാത്യ വന്നു കൊളംബസ് വന്നു അങ്ങനെ രാജ്യങ്ങളെ ഇപ്പൊ അമേരിക്ക ഈ ട്രംപ് ഒക്കെ വന്നോനാണ് വന്നോനാണ് ഇപ്പം വന്നവരെ പോണെന്നു പറഞ്ഞിട്ട് ഈ ചങ്ങലക്കെട്ട് പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത് അവിടെയൊക്കെ ഇവര് അവിടേക്കുള്ള ആദിമ നിവാസികളെ ലോകത്ത് ഏതെങ്കിലും ഒരു നമുക്ക് അഭിപ്രായമല്ല ക്രിസ്ത്യാനികളാണ് ഇത് ചെയ്തതെന്നുള്ളത് അധികാര രാഷ്ട്രീയത്തിന്റെ ദുരമൂത്ത തമ്മടികൾ ക്രിസ്തു മതത്തിന്റെ പിന്നിലുള്ള ചെയ്ത കാട്ടെന്ന് ഞാൻ തന്നെ പറയാൻ പറ്റുകയാണെങ്കിൽ പറയാൻ പറ്റുള്ളൂ ക്രിസ്തു ഒരു ബന്ധവുമില്ല പക്ഷെ നിങ്ങൾ മതപരമായിട്ടാണ് യുദ്ധങ്ങളെ സമ പഠിക്കുന്നതെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ ചെയ്തിട്ടുള്ള മതസമൂഹം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹമായിരിക്കും ഭീകരമായ ഒന്നാം ഭീകര യുദ്ധം രണ്ടാം ഭീകര യുദ്ധം സോവിയറ്റ് യൂണിയൻ അതുപോലെ തന്നെ വാൾക്കൻ റിപ്പബ്ലിക്കുകൾ അങ്ങനെ തുടങ്ങിയിട്ട് ആഫ്രിക്കയിൽ നടന്നിട്ടുള്ള അധിനിവേശങ്ങൾ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നടന്നിട്ടുള്ള അധിനിവേശങ്ങളിലൊക്കെ കൊല ചെയ്യപ്പെട്ട കണക്കെടുക്കാണ് എന്ത് ലോകത്തെവിടെയും ക്രിസ്ത്യൻ ഭീകരത എന്ന് പറയുന്ന ഒരു പ്രമേയം ചർച്ചയ്ക്ക് വരാതിരുന്നത് നമുക്കങ്ങനെ പറയണമെന്നില്ല അഭിപ്രായം ഇല്ല കാരണം ഇത് മതമായിട്ട് ബന്ധപ്പെട്ടതല്ല യേശുവിനെ മുഹമ്മദിനെ രാമനെ കൃഷ്ണനെ കൂട്ടിക്കെട്ടി മതം വേദം ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞിട്ട് അപ്പം എന്താണെന്ന് വെച്ചാൽ നിലനിൽക്കുന്ന ഒരു കാലത്തെ അധികാര ഘടനകൾ പ്രയോഗിക്കുന്ന വാചക കസർത്തും അതിജീവനത്തിൻ്റെ കുറുക്കു വഴിയും ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കലൊക്കെയാണ് ഈ ഭീകരവാദ തീവ്രവാദ പ്രചരണങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ മറുപറങ്ങളുണ്ട് അതിലേക്കാണ് ഇപ്പം കടന്നുപോകുന്നത് അതേസമയം ആർ എസ് എസ് ഉണ്ട് ഐ എസ് എസ് ഉണ്ട് ഐറിഷേന ഉണ്ട് അതുപോലെ തന്നെ കത്തോലിക്കാ സേനയുണ്ട് വളരെ അപകടകരമായ പ്രവണതകളെ പ്രതിനിധീകരിക്കുന്ന സായുധ സംഘങ്ങളൊക്കെ സകല മതങ്ങളുടെയും അകത്തളങ്ങളിൽ മുട്ട വിരിഞ്ഞ് രാജവമ്പാകരളായി കുറേശേ പുറത്തു ചാടി മാരകമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ അത് മതവുമായി ബന്ധപ്പെട്ടതോ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടതോ വേദഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ടതല്ല അധികാര രാഷ്ട്രീയത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കുറുക്കുവഴി എന്ന നിലക്ക് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ പിന്നിൽ വേറെയും കൂടി വ്യാഖ്യാനമുണ്ട് ലോകത്തെ എല്ലാ സായുധ ഭീകരതയും മൊസാദും സി ഐ എയുമായി ബന്ധപ്പെട്ടതാണ് അമേരിക്കയും ഇസ്രായേലുമായി ബന്ധപ്പെട്ടതാണ് സൂക്ഷ്മാന്വേഷണങ്ങൾ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒക്കെ അവർ ഉപയോഗിക്കും ആളുകളെ വിലക്കെടുത്ത് ലോകത്തുടനീളം സായുധ കലാപങ്ങൾ സായുധ ഭീകരാക്രമണങ്ങൾ വ്യക്തികളെ വലിച്ചെടുത്ത് ചൊഴുന്നെടുത്ത് അവരെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് പേടിപ്പിച്ച് പല രീതിയിലും അവരുടെ ഓപ്പറേഷനുകളൊക്കെ നടത്താൻ ലോകത്തെ ഏറ്റവും അവിഹിത ചാരസംഘങ്ങളായ ഇസ്രായേലിൻ്റെയും മൊസാദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കണിശമായ പ്രവർത്തനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ സായുധം മത സായുധമാണെങ്കിലും ശരി രാഷ്ട്രീയ സായുധ ഇപ്പോഴാണെങ്കിലും ശരി അതിൻ്റെ അവസാനത്തെ പിന്നാമ്പുറത്തിൽ സി ഐ എയും മൊസാദുമായിരിക്കും ഉണ്ടാകുക അവരെ പിൻപറ്റുന്ന രാഷ്ട്രീയ ഭരണകൂടങ്ങളൊക്കെ ഇത്തരം നിലപാടുകളുമായിട്ട് കൈകാര്യം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല മതങ്ങളായിട്ടൊന്നും ഇസ്ലാമിന് പ്രത്യേകിച്ചും ഇതൊട്ടൊരു ബന്ധവുമില്ല എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത് ബാക്കി നിങ്ങൾ ആലോചിക്കുകയും ചിന്തിക്കുകയും പുനർവാദന നടത്തുകയൊക്കെ ചെയ്യുക